നമസ്കാരം. പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ഭരണി ആഘോഷങ്ങളിൽ കാവ് തീണ്ടലിന് ശേഷം ഭരണി നാളിൽ നടക്കുന്ന ചടങ്ങുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ.
ഭരണി ദിവസം കാലത്ത് തമ്പുരാൻ കാലത്ത് ഏകദേശം അഞ്ച് മണി നാലര അഞ്ച് മണിയോടുകൂടി രാജകീയ വേഷത്തിൽ തന്നെ വന്ന് അമ്പലത്തിന് അകത്ത് വരുന്നു. അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ വന്ന് വരിക്കപ്പുര ഇരിക്കും. അതിനു മുമ്പായിട്ട് അടികളും കീഴ്ശാന്തിമാരും ക്ഷേത്രത്തിനകത്ത് കയറി വരിനെല്ലിൻ്റെ അരി കുത്തി അരി കൊണ്ട് ഭഗവതിക്ക് വരിയരി പായസം വെച്ച് നിവേദ്യം കഴിഞ്ഞ് അമ്പലം ഒക്കെ അടച്ച് തമ്പുരാൻ വീണ്ടും നിലപാട് തറയിലേക്ക് കയറി. ഇവ അന്ന് ഈ കോമ്പൗണ്ടിൽ ഏകദേശം എല്ലാ ഭക്തജനങ്ങൾക്കും പൊരിയും നാണയവും കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് തമ്പുരാൻ കോലത്തേക്ക് മടങ്ങിപ്പോകുന്നത്. അതോടുകൂടി ഏകദേശം ഭരണി മഹോത്സവത്തിൻ്റെ സമാപനമായി. ഭരണി കാലത്ത് പള്ളിമാടത്തിൻ്റെ മുകളിൽ പള്ളിവാള് തലയെക്കെട്ട് ഇതൊക്കെ അലങ്കരിച്ച് ഭക്തജനങ്ങൾക്ക് ഭഗവതി ദർശനം കൊടുക്കുന്നത് പള്ളിമാടത്തിൽ വച്ചിരുന്നാണ്. എല്ലാവരും തൊഴുന്നത് പള്ളിമാടത്തിലാണ്. നടതുറപ്പ് ദിവസം വരെ എല്ലാവരും തൊഴുന്നത് പള്ളിമാടത്തിനാണ്. അവിടെയാണ് ഭഗവതി സങ്കല്പം ഇരിക്കുന്നത്.
ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എപ്പോഴാണ് നട തുറക്കുന്നത്?
പിന്നെ ഈ അശ്വതിയുടെ ഭരണിന്ന കാലത്ത് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കാർത്തിക കാർത്തികയുടെ അന്ന് ഏകദേശം നാല് മണിക്ക് വലിയമ്പരാൻ വരും. അമ്പലം തുറന്ന് അടിച്ചടിക്കാരും മറ്റെല്ലാവരും അമ്പലം എല്ലാം വൃത്തിയാക്കി കാർത്തിക പുണ്യാകം കഴിഞ്ഞ് അന്ന് പൂജയുണ്ട്. ഏകദേശം ഒരു ഒമ്പത് മണിക്കാണ് ആ പൂജ. അത് കഴിഞ്ഞ് നടതുറപ്പ് വരെ ഓരോ യാമത്തിലും പൂജകളുണ്ട്. ആർക്കും അകത്തേക്ക് പ്രവേശനമില്ല.
അത് ശരി, അത് ശരി, അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ തുറക്കണത്?
ആ അപ്പം ഏഴാം തീയതി, ഏപ്രിൽ ഏഴാം തീയതിയാണ് നടതുറപ്പ്.
ഏ- ഏഴാം തീയതി നട തുറക്കുന്നത് അല്ലേ? അന്ന് എന്താണ് പ്രത്യേകത?
അന്ന് ഭഗവതിക്ക് ഫുൾ തിരുവാഭരണം ചാർത്തി ഫുൾ അന്ന് യോഗക്ക ഇവിടെ ഒന്നു കുറേ യോഗമുണ്ട്. അവരുടെയാണ് ഗുരുതി, മറ്റുള്ള കാര്യങ്ങൾ വഴിപാടുകൾ കുറേയുണ്ട്. അതെല്ലാം എല്ലാം എല്ലാം പൂർണ്ണമായും വഴിപാടുകളൊക്കെയുള്ള ഒരു ദിവസമാണ്.
ദിവസം.
ആ
അതിനുശേഷം പിന്നെ അമ്പലം ആ, പഴയ പടി തന്നെ, ആ, പഴയ പടി തന്നെ ആവുക.
പഴയ പടി പോലെ തന്നെയായി. ആ.